നെടുങ്കണ്ടം മാവടിയിൽ ഏലക്ക മോഷണം. തോട്ടത്തിൽ നിന്നും ശരം അറുത്തെടുത്ത് ഏലക്ക വിൽപ്പന നടത്തിയ സഹോദരന്മാരെ നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തു. മാവടി മുളകുപാറയിൽ വിഷ്ണു, ജയകുമാർ, മുരുകേശൻ എന്നിവരാണ് അറസ്റ്റിലായത്. ഏലച്ചെടിയുടെ ശരം മുറിച്ചും ഒടിച്ചും എടുത്ത പ്രതികൾ പിന്നീട് മുള്ളരിക്കുടിയിലുള്ള ഏലം സ്റ്റോറിൽ വിൽപ്പന നടത്തുകയായിരുന്നു.
നെടുങ്കണ്ടത്തിന് സമീപം മാവടിയിൽ തോട്ടത്തിൽ നിന്നും ഏലത്തിന്റെ ശരം അറുത്തുമാറ്റി ഏലക്ക മോഷ്ടിച്ച സഹോദരന്മാരാണ് അറസ്റ്റിലായത്. മാവടി മുളകുപാറയിൽ വിഷ്ണു, ജയകുമാർ, മുരുകേശൻ എന്നിവരെയാണ് നെടുങ്കണ്ടം പോലീസ് അറസ്റ്റ് ചെയ്തത്. ബുധനാഴ്ച രാത്രി ഒൻപത് മുപ്പതോടെയാണ് ഇവർ മോഷണം നടത്തിയത്. മാവടി ഉപ്പൂറ്റിൽ സാബു തോമസിന്റെ തോട്ടത്തിൽ നിന്നും അഞ്ചു വർഷം പ്രായമുള്ള ഏലച്ചെടിയുടെ ശരം മുറിച്ചും ഒടിച്ചും എടുത്തുകൊണ്ടുപോവുകയും പിന്നീട് ഇതിൽ നിന്നും കായ് വേർതിരിച്ച് വിൽപ്പന നടത്തുകയുമായിരുന്നു.
ഇവരെല്ലാം മൂന്ന് പേര് കൂടി എട്ടാം തീയതി രാത്രി എൻ്റെ തോട്ടത്തിൽ നിന്ന് ഏലക്ക ഏലത്തിൻ്റെ ശരം കണ്ടിച്ചുകൊണ്ട് പോവുകയും അതിനുശേഷം അത് കൊണ്ടുപോയി പറിച്ചെടുത്ത് ഒമ്പതാം തീയതി രാവിലെ എൻ്റെ സ്റ്റോറിൽ കൊണ്ട് വിറ്റ് പൈസ മേടിച്ചതായിട്ടും ബൈക്കിൽ ഇവന്മാർ കൊണ്ടുവന്നതായിട്ടും കണ്ടു. അത് കൊണ്ടുപോയി പിടിച്ചു. അതനുസരിച്ച് കംപ്ലയിൻറ്റ് ചെയ്ത് പോലീസ് വന്ന് അവരെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ ഹാജരാക്കിയിട്ടുള്ളതാണ്.
സി സി ടി വി ദൃശ്യങ്ങളിൽ നിന്നും ഇവർ ഏലക്കായുമായി ബൈക്കിൽ പോകുന്നത് കണ്ടതിനെ തുടർന്ന് ഉടമ പോലീസിൽ പരാതി നൽകി. തുടർന്ന് നടത്തിയ അന്വേഷണത്തിൽ ഇവർ ഏലക്ക കഴിഞ്ഞ ദിവസം മുള്ളരിക്കടിയിലുള്ള ഏലം സ്റ്റോറിൽ വിൽപ്പന നടത്തിയതായും കണ്ടെത്തി. ഇന്ന് വൈകുന്നേരത്തോടെ പ്രതികളെ ഇവരുടെ വീട്ടിൽ നിന്നുമാണ് പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം മാവടി ഉറത്തുമുട്ടത്തുകുന്നേൽ അപ്പച്ചന്റെ തോട്ടത്തിൽ നിന്നും മരുന്നടിക്കുന്ന ഡ്രം, പൈപ്പുകൾ തുടങ്ങിയവ മോഷണം പോയിരുന്നു. കഴിഞ്ഞയാഴ്ച ഇതേ തോട്ടത്തിൽ നിന്നും പച്ചയേലക്കായും മോഷണം നടന്നിരുന്നു. മേഖലയിൽ പച്ചയേലക്ക മോഷണം പതിവായിരിക്കുകയാണെന്ന് കർഷകർ പറഞ്ഞു. News bureau, Nedumkandam.